കൊല്ലംകാർക്കുള്ള ഒരു ആശ്വാസ വാർത്തയായിരുന്നു റെയിൽവേ സ്റ്റേഷന്റെ വികസനം. Kollam railway station എയർപോർട്ട് മോഡലിൽ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ സർവീസ് കെട്ടിടത്തിലേക്ക് റെയിൽവേ ഓഫീസുകൾ മാറ്റിത്തുടങ്ങി. Electrical senior section engineer office പുതിയ കെട്ടിടത്തിൽ ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചു. സിഗ്നൽ, ടെലി സീനിയർ സെക്ഷൻ engineer ഓഫീസുകൾ, റെയിൽവേ ഇൻസ്റ്റിറ്റ്യൂട്ട്, റെയിൽവേ കോടതി, RPF, railway police സ്റ്റേഷനുകളും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. മൂന്ന് നിലകളിലായി 26,000 ചതുരശ്രയടി വിസ്തീർണമാണ് പുതിയ സർവീസ് കെട്ടിടത്തിനുള്ളത്. പ്രധാന കെട്ടിട സമുച്ചയത്തിൽ ഉൾപ്പെടുന്ന അഞ്ച് നിലകൾ വീതമുള്ള ആറ് ബ്ലോക്ക് കെട്ടിടങ്ങളിൽ രണ്ടെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. മൂന്നാമത്തെ ബ്ലോക്കിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ആഴ്ചകൾക്കുള്ളിൽ ഉയരങ്ങളിൽ പാർക്കിംഗ് സൗകര്യം. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ എതിർവശമുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ടവറിന്റെ നിർമ്മാണം 99% പൂർത്തിയായി. ഇനി ബാക്കിയുള്ളത് വയറിംഗ് ജോലികളും അറ്റകുറ്റപ്പണികളുമാണ്. ജനുവരി പകുതിയോടെ ടവർ റെയിൽവേക്ക് കൈമാറുകയും ചെയ്യും. 138 കാറുകൾക്കും 239 ബൈക്കുകൾക്കും പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രധാന കെട്ടിട സമുച്ചയത്തിന്റെ ബാക്കി മൂന്ന് ബ്ലോക്കുകളുടെ നിർമ്മാണത്തിനായി നിലവിലുള്ള പ്രധാന കെട്ടിടം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊളിക്കും. RPF station മുതൽ വിശ്രമ കേന്ദ്രം വരെയുള്ള ഭാഗം ഒരുമിച്ച് പൊളിക്കാനാണ് തീരുമാനം. ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ടിക്കറ്റ് കൗണ്ടർ, റിസർവേഷൻ കൗണ്ടർ, വിശ്രമ കേന്ദ്രം തുടങ്ങിയവ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സജ്ജമാക്കിയ താൽക്കാലിക ഷെഡുകളിലേക്ക് മാറ്റി. അതേസമയം 2023-24 വർഷം 103.07 കോടി രൂപ വരുമാനം ലഭിച്ച പശ്ചാത്തലത്തിലാണ് പുതിയ വിഭാഗത്തിലേക്ക് സ്റ്റേഷൻ ഉയർന്നത്. NSG 3 വിഭാഗത്തിലായിരുന്നു സ്റ്റേഷനിൽ ഏകദേശം 350 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുവന്നത്. കൂടാതെ ജില്ലയിലെ പ്രമുഖ സ്റ്റേഷനുകളിലൊന്നായ കരുനാഗപ്പള്ളിയും NSG 4 വിഭാഗത്തിൽ എത്തിയിട്ടുണ്ട്. കൊല്ലം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രതിദിനം ശരാശരി 23,000 യാത്രക്കാർ യാത്ര ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ 82.75 ലക്ഷം യാത്രക്കാരാണ് ഇവിടെ നിന്നും യാത്ര പുറപ്പെട്ടത്. കോവിഡ് കാലത്ത് വരുമാനത്തിൽ ഗണ്യമായ കുറവ് നേരിട്ടെങ്കിലും തുടർന്നുള്ള വർഷങ്ങളിൽ നടത്തിയ കുതിച്ചുചാട്ടമാണ് റെയിൽവേ സ്റ്റേഷന്റെ പദവി ഉയർത്തിയത്. നിലവിൽ എയർ കോൺകോഴ്സ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2025-ൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ബഹുനില പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെയാണ് വികസനം. കൂടാതെ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളും മെച്ചപ്പെടും. വിമാനത്താവളത്തിലേതുപോലെ സമാനമായ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പുതിയ വിഭാഗത്തിലേക്ക് എത്തുന്നതോടെ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും മെച്ചപ്പെട്ടേക്കും. 163 train സർവീസുകളാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്നത്. കൂടാതെ കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന നാല് ദീർഘദൂര സർവീസുകളുമുണ്ട്. കൊല്ലം തിരുപ്പതി, കൊല്ലം വിശാഖപട്ടണം, കൊല്ലം ചെന്നൈ എഗ്മൂർ, കൊല്ലം തിരുവനന്തപുരം ചെന്നൈ എന്നിവയാണ് ആ ട്രെയിനുകൾ. മണ്ഡല മകരവിളക്ക് കാലത്ത് ഓടുന്ന സ്പെഷ്യൽ ട്രെയിനുകളും വിശേഷ അവസരങ്ങളിൽ ഓടിക്കുന്ന സ്പെഷ്യലുകളും കൊല്ലം കേന്ദ്രീകരിച്ചാണ് ഓടിക്കുന്നത്. 10 അധികം കോച്ചുകളുള്ള മെമു ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ സൗകര്യമുള്ള മെമു ഷെഡും നിലവിലുണ്ട്. ഏകദേശം 47 കോടി രൂപ ചെലവിൽ മെമു ഷെഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കൊല്ലത്തിന് പുറമെ എറണാകുളം ടൗൺ, പാലക്കാട് ജംഗ്ഷൻ, കണ്ണൂർ സ്റ്റേഷനുകളാണ് NSG 2 വിഭാഗത്തിലേക്ക് ഉയരുന്നത്.
NSG 5 വിഭാഗത്തിൽ നിന്നാണ് NSG 4 വിഭാഗത്തിലേക്ക് കരുനാഗപ്പള്ളി railway station ഉയരുന്നത്. 2023-24 വർഷം 9.82 കോടി രൂപയായിരുന്നു വരുമാനം. 10 ലക്ഷത്തിലധികം പേർ കരുനാഗപ്പള്ളിയിൽ നിന്ന് യാത്ര ചെയ്തതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2022-23-ൽ 7.73 കോടി രൂപ വരുമാനവും 8.05 ലക്ഷം പേർ യാത്ര ചെയ്തെന്നുമാണ് കണക്ക്. NSG 5 വിഭാഗത്തിൽ നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരുനാഗപ്പള്ളിയിൽ നടക്കുന്നുണ്ട്. NSG 4 വിഭാഗത്തിൽ യാത്രക്കാർക്കുള്ള കൂടുതൽ സൗകര്യങ്ങൾ എത്തിയേക്കും. News desk, Keralakaumudi.